അങ്ങനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച രക്ഷകനെ, കുമാരവനെ, ഞങ്ങൾ കണ്ണാനായി വന്നവനെ.
ഗവൺമെന്റ് ലൈബ്രറി പറഞ്ഞിട്ടുണ്ട്. പുതിയ അത് തന്നെ ഇതാ ഒരു വർഷം അടച്ചാൽ ഒന്നും പറയണ്ടേ.
ഭയമേ മാറിപ്പോന്നി അന്നം വന്ന കുമ്പിട്ടുന്നില്ല.
പണ്ടൊക്കെ മീറ്റിംഗ് ആണ്, വെറുതെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ മീറ്റിംഗ് ആയിരിക്കാണ്.
ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സൊല്ല്.
അറിയില്ലേ?
ഇവനെ തൊടുവാനായി തിരക്ക്. കാലം നടത്തു വെച്ച സ്വർഗ മണ്ടപ്പാട്. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അന്നത്തടി മാടന്തര വഞ്ഞു മിനാട്ടി. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അന്നത്തടി മാടന്തര വഞ്ഞു മിനാട്ടി.
അതുപോലെ പോകാൻ ഇഷ്ടം ഒന്ന് തൊട്ട് കാണാൻ പറ്റും.
തേങ്ങ കത്തി കൊണ്ട് വിദ്യാലമാം കൊട്ട് ഹരീസ് തോക്കിൽ കാഞ്ചി വാരി ശീലം മണ്ട് മരത്തെ ബാരി നെഞ്ചിൽ കൂട്ടിക്കൊണ്ടോരങ്ക കളി തീരാത്ത ഭാഷി അണ്ണൻ മീശ വെച്ചോരാട്ട പുടി. ഇടിയ വന്നവർക്കും ഇന്നവർക്കും വന്നേ അവത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡ സർവത്ത് ഉടി മലയാള കടുത്ത്.
മോനെ രംഗച്ചേട്ടൻ കാണിക്കും പറഞ്ഞേ കാണിക്കും.
ഇവനെ പഠിച്ചു കൊടുത്ത പന്തുകൾക്ക് പട്ടിത്തൊട്ട്. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തടി മാനം ചൊളവഞ്ഞു മിനാട്ടി.
ലാസ്റ്റ് മോനെ രംഗച്ചേട്ടൻ
കഴിഞ്ഞു കഴിഞ്ഞു.
ആ ആ മെസ്സി ഉണ്ട് കേട്ടാ. ആ ആ മെസ്സി മെസ്സി ബാക്കി മെസ്സി ഉണ്ട്.
Thank you. Thank you.
ആദ്യം കുറഞ്ഞാൻ പറയണ്ട.
ഒന്ന് കണ്ടു നിങ്ങൾ ആരാന്നറിഞ്ഞു.
ആദ്യം കാണിച്ചേര് കാണിച്ചേര്. ഹായ്, വീഡിയോ ഉണ്ടാ? ഹായ്.
കുറെ ട്രോഫിയും
ആദ്യം
ഇതിന്
ആദ്യം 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 ആദ്യം
ഏത് ചൂസ് ചെയ്യും?
കോപ്പി കിട്ടാൻ തന്നെ പോകാം.
അതും നിങ്ങളൊരു സ്പെഷ്യൽ ഡേ അല്ലേ? എന്ത് നമുക്കെല്ലാം ചേരാവുന്ന വല്ല സ്കോപ്പ് ഉണ്ടോ?
ടാ ടാ ടാ.
നിങ്ങൾ ഇൻഷുറൻസ് ഇല്ലാത്ത ആൾക്കാർ.
രംഗച്ചേട്ടൻ കുറഞ്ഞു പറഞ്ഞ കാണിക്കടാ.
ടെൻഷൻ
രംഗച്ചേട്ടൻ.
ഏതിനാ ഏതിനാ
അല്ല, ആയുർദൈർഘ്യത്തിന്റെ പെർസെന്റേജ് കൂടുതലാണ് ഇനിയുള്ള തലമുറ. സെവന്റി എയ്റ്റ് പെർസെന്റേജ് ആണ്. വേണമെങ്കിൽ ഞാൻ കണക്ക് പറഞ്ഞു തരാം, സ്റ്റാറ്റിസ്റ്റിക്സ് കുറച്ച് പഠിപ്പിച്ചു തരാം.
ഓ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ചേർത്തി വിടാലോ.
ടാറ്റാ.
ടീച്ചർ
ഹായ്.
ആ കാണിക്കുന്നത്.
സ്കോപ്പ് ഉണ്ടോ?
ഏയ്, ഒന്നും കുഴപ്പമില്ല.
വാങ്ങുന്ന
ശരി, മുഖം തുടങ്ങി, മുഖം തുടങ്ങി.
ഒന്നും അറിയില്ലല്ലോ, അമ്മായി കുഴപ്പമില്ലേ?
എവിടെ പോയി?
കൂടി ചണ്ട കൂടി.
ഈ തെങ്ങിന്റെ കൂടെ അങ്ങനെ തെങ്ങ് ഒഴിവാക്കാൻ തീരുമാനിച്ച് അടക്കയിലേക്ക് മാറും.
അതെ, അതാണ്. എനിക്ക് മാത്രമായിട്ട്
ഈ രണ്ടും കൂടെ നിർത്തിയിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ തെങ്ങിന്
അല്ല, തെങ്ങ് പോലെ സസ്റ്റൈനബിൾ എന്നൊന്നും പറയുന്നില്ല.
അല്ല, അതിന് വേറെ കാര്യമുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ മഞ്ഞളിപ്പിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എക്സസ് ഇറിഗേഷൻ. അതെന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫ്രീ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞൊരു സാധനം. ഇതുകൊണ്ട് എന്താ ഈ മോട്ടോർ ഓഫ് ചെയ്യും, വെള്ളം ഈ പ്രദേശം കൂടുതൽ വെള്ളം വന്നാലും എന്താ സംഭവിക്കുക? മിനറൽസ് കംപ്ലീറ്റ് താഴേക്ക് പോകും. അപ്പോൾ മാൽന്യൂട്രീഷൻ ആവും. അപ്പോൾ ഈ പൊതുവെ ചെടി ചീത്തയാവും. ആ ചെടി ചീത്തയാവുന്നതിനനുസരിച്ച് കീടങ്ങളും രോഗങ്ങളും വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ മഞ്ഞളിപ്പിന്റെ പ്രധാന കാരണക്കാർ നമ്മളാണ്. palakkad ജില്ലയിൽ മഞ്ഞളിപ്പ് ആദ്യം കണ്ടു തുടങ്ങിയത് ഈ അയിലൂര്, ആ, അതേപോലെ തന്നെ മംഗലം ഡാം പ്രദേശങ്ങളിലാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ അത് വന്നിരിക്കുന്നത് മുഴുവൻ പുഴയോരങ്ങളോട് ചേർന്നിട്ടുള്ള പ്രദേശം. അപ്പൊ അവിടെ എക്സസ് ഇറിഗേഷൻ ഉണ്ട്. ഈ മഴ വന്നിട്ട് ഇത് പോകുന്നത്.
Hello,
കവിത ആ ചെയറിൽ എന്റെ ഫോൺ അടിക്കണേ.
ആ, അവര് ഫോൺ അടിക്കുന്നുണ്ട്, ആരെന്ന് അറിഞ്ഞൂടാ.
Hi guys, Mama Zuma.
ഇപ്പൊ റിങ്ങുന്നില്ല.
hello. What?
Garudan goes.
Wow, what boy?
അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്.
Hello. Ah ah.
ഫോ ജാനകി ചേച്ചി ഫോൺ റിങ് ചെയ്യണ്ട് കേട്ടോ. ജാനകി ചേച്ചി, ജാനകി ചേച്ചി,
What boy?
ആ ആന്റി വിളിക്ക്, Janaki aunty വിളിക്ക്.
Hello.
വല്യമ്മയാണോ? ആ വല്യമ്മ ഫോൺ അടിക്കണ്ട് കേട്ടോ, റിങ് ചെയ്യണ്ട്. ആ നീ ഇവിടെ എത്തിയോ?
പോണ പോലെ കാണിക്കണേ.
ഉം.
എല്ലാ കാര്യവും അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇപ്പൊ
അതാണ് ഒരു വീട്. അത് നമ്മുടെ മിത്രന്റെ വീടാണ്. ഇത്രയാണ്. ഹലോ.
ഈ ഗ്രൂപ്പിന്
അപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പിന് ഈ ഗ്രൂപ്പിന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഇതിന്റെ ഒരു പ്ലോട്ട്, മോഡൽ പ്ലോട്ട്. രണ്ടാമത്തെ എന്തെല്ലാം പ്രോജക്ട്സ് ആണ് കൃഷി ചെയ്തിട്ടുള്ളത് നോക്കാം. പിന്നെ കോക്കനട്ടിന്റെ എട്ട് കോക്കനട്ടിന്റെ കാലില് അതിനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുക പറയാം.
Wow, beautiful.
പിന്നെ ഇത്രയാണ് നമ്മൾ ഈ ഗ്രൂപ്പിന്. ആ, പിന്നെ വാഴ, വാഴയില് നമ്മളിപ്പോ ഞാനിപ്പോ മാത്രമേ അവിടെ കാര്യത്തിൽ ഞാനിപ്പോ തമിഴ്നാട്ടിൽ
വിത്തില്ലാന്ന് പറഞ്ഞല്ലോ, വിത്ത് നല്ലതില്ലാന്ന് പറഞ്ഞല്ലോ. ഇതിനൊക്കെ ഈ മറ്റേ ടിഷ്യൂ കൾച്ചർ തൈ തന്നാൽ
ഞങ്ങൾ വീട്ടിന്റെ വീട് കാണിച്ചു തന്നെ.
എന്താ കാര്യം പറയാം,
അവിടെ ഞങ്ങളുടെ ഫ്രണ്ടാണ് ഉള്ളത്.
കാര്യമില്ല. നമ്മൾ സാധാരണ വാഴ നടുന്നത് അതിന് കാമ്പ്
അതാ
ഏതാ?
അതാ ആ
അതാണ് ഫ്രണ്ട്. എന്താ പേര് ഫ്രണ്ടിന്റെ?
മിത്ര.
മിത്ര. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് നിങ്ങളൊക്കെ?
രണ്ട് രണ്ട് Ramassery school.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? Ramassery സ്കൂളിലാണോ?
A L P S Ramassery.
A L P S Ramassery.
Ramassery. ഇത്രയും ഞങ്ങളുടെ ഒപ്പാണ്.
അതെയാ?
നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനത്തിൽ നിന്നായിരിക്കണം നല്ല ടിഷ്യൂ കൾച്ചർ ഉണ്ടാകും. എന്താണ് ചെയ്യുന്നത്? ഒരു കൊച്ചൊരു ഒരു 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 ചെടിയിൽ ചെറിയ കഷ്ണത്തിൽ നിന്ന് ആയിരക്കണക്കിന് തൈ ഉണ്ടാക്കുന്നതാണ് ഇതിന്റെ പ്രോബ്ലം. അങ്ങനെ വരുമ്പോൾ അങ്ങനെ നമുക്ക് റിലയബിൾ ആയിട്ട് നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു കേന്ദ്രത്തിൽ നിന്നാണെങ്കിൽ നമ്മൾ വെക്കുന്ന കന്നിന് തന്നെ ഒരു ഉൽപാദനക്ഷമത ഉള്ളതായിരിക്കും. സാറ് പറഞ്ഞ പോലെ അതിന് ആദ്യ ഘട്ടത്തിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അതിന്റെ കാണ്ഡം ചെറുതായതുകൊണ്ട് നമുക്ക് ഈ ആദ്യം ഒന്ന് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വരുന്ന ഒരു അഡീഷണൽ ശ്രദ്ധയും കൂടെ നമ്മൾ കൊടുക്കണം. ആ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആയിരം കന്ന് വെച്ചാൽ ഒരു എണ്ണൂറെണ്ണം കുറച്ച് മരിച്ചു പോകുന്നു വെച്ചോളൂ, ഒഴിഞ്ഞു പോകുന്നു. അപ്പൊ ഒരു എണ്ണൂറെണ്ണത്തില് ഒരേ ക്വാളിറ്റിയുള്ള എന്ത് കിട്ടും?
കായ കിട്ടും. അപ്പൊ നമ്മൾ ഒരിടത്തേക്ക് മാർക്കറ്റ് ചെയ്യും. ഇപ്പൊ ലുലു മാളിലേക്ക് മാർക്കറ്റ് ചെയ്യുന്നു, വേറെ മാർക്കറ്റ് ചെയ്യുമ്പോൾ ഒരെണ്ണത്തിന്റെ കൊല വലുതും ഒരെണ്ണത്തിന്റെ കൊല ചെറുതും ആവാൻ പാടില്ല. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാത്തിനും എന്തായിരിക്കണം? ഒരേ നിലവാരമുള്ളതായിരിക്കണം. അപ്പൊ ആ നിലവാരം, ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനം. അപ്പൊ അത് ഉറപ്പുവരുത്താൻ വേണം കന്നിന്റെ ക്വാളിറ്റി നന്നായിരിക്കണം. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അപ്പൊ തമിഴ്നാട്ടിലൊക്കെ പലപ്പോഴും ഇത് പല ഡിസീസസ് ഉള്ളതായിരിക്കും കന്നുകൾ. കന്നുകൾ നമ്മുടെ നമ്മുടെ അറിയുന്നവരുൾപ്പെടെ എല്ലാവരും തമിഴ്നാട്ടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. അപ്പൊ പലതരം ഇതുണ്ട്.